ആയപ്പള്ളി കുടുംബ കൂട്ടായ്മയുടെ രണ്ടാമത് കുടുംബ സംഗമം വൈരങ്കോട് കെ കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ സംഗമം ഉദ്ഘാടനം ചെയ്തു. എ കെ ബാപ്പുട്ടി നഗറിൽ വെച്ച് നടന്ന സംഗമം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ മക്കളെ ദീനി ചുറ്റുപാടിൽ തന്നെ വളർത്തിയെടുക്കാൻ, ഉയർന്ന വിദ്യാഭ്യാസം നൽകാൻ നമ്മൾ പരിശ്രമിക്കുന്നതോടൊപ്പം ദീനി അച്ചടക്കത്തിൽ തന്നെ കുട്ടികൾ വളർന്നു വരാൻ നാം മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ മുഖ്യാതിഥിയായി. കുടുംബ കൂട്ടായ്മ അധ്യക്ഷൻ എ കെ അബ്ദുൽ മജീദ് അധ്യക്ഷനായി. മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെയും മണ്ണാർക്കാട്, കോഴിക്കോട്, വയനാട്, ഗൂഡല്ലൂർ, മലേഷ്യ എന്നിവിടങ്ങളിലെയും അഞ്ഞൂറോളം കുടുംബങ്ങളുടെ കൂടിച്ചേരലായി സംഗമം മാറി. സുലൈമാൻ മേൽപ്പത്തൂർ നല്ല കുടുംബം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ടീനേജ് മീറ്റിന് സഹീർ വെട്ടം നേതൃത്വം നൽകി. സംഗമത്തിൽ കുടുംബകാരണവന്മാരെയും വിവിധ പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. സലാം കുറുക്കോൾ, മുഹമ്മദ് ബാബ വല്യറമ്പ്, ഷരീഫ് ആദവനാട്, അബ്ദുൽ ഹമീദ് മദനി, ഷറഫു അല്ലൂർ, ഷഫീഖ് പുത്തനത്താണി, ഹനീഫ വല്യറമ്പ്, ഷംസു അല്ലൂർ, മജീദ് വല്യറമ്പ്, ആരിഫ തുടങ്ങിയവർ സംസാരിച്ചു. മുസ്തഫ പോത്തന്നൂർ, ബഷീർ കുറ്റൂർ, കുഞ്ഞീതു വല്യറമ്പ്, ഷാഫി അല്ലൂർ, ഗഫൂർ പറവന്നൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.